ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. Swalih Valanchery എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെ കൊണ്ടും നിങ്ങളെ ഫാമിലി മെമ്പറെ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. 2 ലക്ഷം ആവാറായി നമ്മൾ സബ്സ്ക്രൈബ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് 2 ലക്ഷം സബ്സ്ക്രൈബ് ആക്കി തരിക. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഡേ my ലൈഫാണ്. അപ്പോൾ അതാന്ന് രാവിലെ നേരം വെളുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ സുന്ദരിനെ അംഗനവാടി കൊണ്ടാക്കാണ്, നഴ്സറിയിലിട്ടാ. ഇന്ന് എൻ്റെ കുട്ടീനെ, സുന്ദരി കുട്ടീനെ നഴ്സറി കൊണ്ടാക്കാണ്. സുന്ദരിയാ, ഇതെടുക്കാ പോണേ?
അവളി
ആ നഴ്സറിക്ക് എടുക്കാ പോണേ,
ദേശിക്ക്
നഴ്സറിക്ക്. അപ്പൊ എല്ലാരോടും പറയും ഞാൻ പോവാണ് ഇട്ടാറ്.
പോവാ.
ടാറ്റ കൊടുത്താ. ആ ഇന്ന് പോയി എന്നിട്ട് നമുക്ക് കൊടുക്കാൻ പോണ്ടേ?
പാക്കക്ക്.
ആ പാർക്കൊക്കെ പോവാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. എൻ്റെ ഒരു ഉമ്മാട്ടിക്ക് പോവല്ലേ? അവ്വ, അത് ഞാൻ കൊടുക്കട്ടെ, കാട്ടെ, ഞാനൊരു ഉമ്മ കൊടുക്കട്ടെ.
വേവല.
ആ അമ്മ കൊട എടുത്തരാം. അമ്മ ബാഗ് ഇട്. തിരിഞ്ഞു അമ്മ ബാഗ് ഇട്ടുതരാം. അതല്ല അതല്ല, ഈ കൈ ഇട്. തിരിഞ്ഞിക്കുമ്പോ ആ ചെരുപ്പിട്.
ഇത്.
അതല്ല, ഷൂ അല്ല, മറ്റേ ചെരുപ്പിട്.
കഴിക്ക്.
ആ കൈ പിടിച്ചോ അമ്മടെ
കൂടങ്ങ കഴിച്ചേ.
കൊടാ കയ്യിൽ പിടിക്കാനാ.
ആ.
അങ്ങനെ ദാ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മൂനെ അംഗനവാടി വിട്ട് വന്ന് തുടയ്ക്കാനോ അടിച്ചു വരാനുണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു. ദാ ഇക്കാക്ക് ചോറ് കൊടുക്കാനായിട്ട്. അപ്പം ഇക്കാക്ക് ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് കുമ്പളങ്ങയും പരിപ്പും കൂടി കറി വെച്ചതും പിന്നെ ഒരു മുട്ട പൊരിച്ചു, പിന്നെ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി, ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്പെഷ്യലായിട്ടും വേറെ ഒന്നുമില്ല. അപ്പം ഇക്കാക്കിന് ചോറ് കൊടുക്കാം. ചോറ്.
ചോറ്. അയ്യവ, അപ്പം ഞാൻ നല്ല വിശപ്പുണ്ട്, ചോറ് നട്ടിട്ടാ.
അങ്ങനെ ദാ ഉമ്മ അംഗനവാടി വിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവളതാ വന്ന ഉടനെ തന്നെ ഞാനൊന്ന് മേലൊക്കെ കഴുകിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് അവൾക്ക് വിശക്കണുണ്ട്. അപ്പോൾ ഞാൻ ബ്രെഡ് കൊണ്ട് പിസ്സ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ആള് പറഞ്ഞു എനിക്ക് അതന്നെ മതി, വേറെ ഒന്നും വേണ്ട, അതന്നെ മതി എന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കണം കേട്ടാ. എന്താ വേണ്ട മോനെ? ബ്രെഡാ? ബ്രെഡ് കൊണ്ട് എന്താ വേണ്ട? പിസ്സ മതിയാ?
വേണ്ട, എനിക്ക് വേണ്ട.
ബ്രെഡാ?
വേണ്ട, അത് വേണ്ട.
പിന്നെ എന്താ വേണ്ടേ?
എനിക്ക്
അപ്പം എന്തായാലും അവൾ പറയണത് എന്തായാലും ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പം ആദ്യം സാധനങ്ങളൊക്കെ ഉണ്ടോ നോക്കണം. അപ്പം ഉണ്ടാ നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് പിസ്സ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് പിസ്സ ഉണ്ടാക്കാം. ആ, ഇത് വേണ്ട, ഇത് വേണ്ട, അവൾക്ക് എരിവ് അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇത് വേണ്ടെന്ന് പറയണത്. പക്ഷെ എന്നാലും നമുക്കത് ക്യാപ്സിക്കം ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം ദാ ഞാനിവിടെ ഒരു സബോളയുടെ പകുതി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പകുതി നന്നായിട്ട് ഞാൻ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്താ മൂവാ കണ്ണെരിയുന്നുണ്ടോ? കണ്ണടച്ചോ. ഉറങ്ങിയോ അമ്മ അംഗനവാടിന്ന്? ഉറങ്ങിയാ? ടീച്ചർ എന്താ പറഞ്ഞേ? പറഞ്ഞ ടീച്ചറ്. പിന്നെ ഞാൻ എന്താ ഒരു ക്യാപ്സിക്കത്തിന്റെ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെറുതായി. ആ, ഇതെടുക്കണില്ല, ഇത് എരിവൊന്നുമില്ല കേട്ടാ, എരിവില്ലാത്തതാണ് കേട്ടാ. ആ, എരിവില്ല. ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ചിക്കി എടുക്കാം. ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുട്ട വെച്ചിട്ട് ചിക്കനൊന്നും ഇല്ലാത്ത കാരണം ഒരു മുട്ട വെച്ചിട്ട് ഞാനിതിങ്ങനെ ചിക്കി എടുക്കുന്നുണ്ട് മേലെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാണിച്ചു തരാം. അപ്പം അങ്ങനെ എന്താ ഞാൻ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കവും ഉപ്പിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് നമുക്കൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാപ്സിക്കവും വലിയ ഉള്ളിയും അരിഞ്ഞത് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം ഇതിലേക്ക്. അപ്പം ഞാൻ കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു മുട്ട ഉണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ചിക്കിയെടുക്കാം.
നമുക്കിതിലേക്ക് ഇനി എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി അങ്ങനെ എന്തെങ്കിലും ചില്ലി ഫ്ലേക്സ് എന്തെങ്കിലും ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ മോൻ ഇവിടെ എരിവ് പറ്റാത്ത കാരണം ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾ കണ്ടല്ലോ ക്യാപ്സിക്കം മുറിച്ചപ്പം നമ്മളിവിടെ കരഞ്ഞിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആൾക്കൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ ഇതിൽ നോർമൽ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിൽ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ചിക്ക് ചെയ്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഇതാ ഇതിനുള്ള ഇതുണ്ടാക്കാൻ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡ് നമുക്ക് പൊടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
വീശിട്ടാണ്ട.
ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ മൈദ കൊണ്ടൊന്നല്ല കേട്ടോ ഉണ്ടാക്കണം, ബ്രെഡ് കൊണ്ടാണ്. അപ്പോൾ ബ്രെഡ് ആ അടിയിലത്തെ ആ ലെയർ വരാൻ വേണ്ടിയിട്ട് ബ്രെഡ് പിന്നെ ഇതാ രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെച്ചുതരാം. ഇനി നമുക്ക് മിക്സിയുടെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇത് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതാ ബ്രെഡും പാലും മുട്ടയും കൂടി അടിച്ചെടുത്തത്. ഇത് ഇനി ഞാൻ പാനിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുള്ള അതില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ബാറ്റർ.
അങ്ങനെ ദാ ഞാൻ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ടിട്ട് നമ്മുടെ സോസും പിന്നെ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ചിക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ അതും ഒക്കെ ചേർത്ത് കൊടുത്ത് ചീസൊക്കെ ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഇതിൻ്റെ അപ്പുറവശം ഒന്നും കൂടി ആവട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സോസ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
യേശുണ്ട്. കാശിക്കാ.
ഈ നമുക്ക് എരിവും ഇതിലും ഇങ്ങനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ തന്നെ കുരുമുളകും ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ മോന് ഇഷ്ടമില്ലാത്ത കാരണമാണ് അത് പറയുമ്പോ തന്നെ അവൾ കരയാണ്.
വേണ്ട.
ആ അമ്മ എരിവിടുന്നില്ല, എരിവിടുന്നില്ല കേട്ടാ.
വേണ്ട.
അവൾക്ക് ടൊമാറ്റോ സോസിന്റെ ഫ്ലേവറും ഇഷ്ടമല്ല. പിന്നെ തന്നെ ഞാൻ അവിടെ ചിക്കി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുട്ടിലും വെന്ത് പക്കത് വീട്.
പിന്നെ തന്നെ കുറച്ച് ഒരു ചീസിന്റെ പകുതി ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അതും ഞാനിതുപോലെ മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പർ സൂപ്പർ.
പിന്നെ ഇതാ എൻ്റെ കയ്യിൽ ഒരു മൊസറല്ല ചീസിന്റെ ഒരു പകുതി ഉണ്ട്, അതും ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സോയമ്മ എന്താ?
9:30 അത് ഇതിലുണ്ടാവും. ഒരു 9 8:45.
പുതിയ വണ്ടിക്ക് പൈസ നോക്കി വരാം. അതെ, ഞാൻ പോയി നോക്കട്ടാ.
കോട്ടു തമ്മ.
തരമോ?
ഇത്
അങ്ങനെ ദാ നമ്മുടെ തട്ടിക്കൂട്ട് പിസ്സ മോന് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചൂട് കൊടുക്കുന്നത് നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനും ബീഫും അങ്ങനെ കഴിക്കാത്തവർക്ക് മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അപ്പൊ അതൊന്ന് ജസ്റ്റ് സ്പെഷ്യൽ ഉണ്ടാക്കിക്കണേ, പിസ്സ ഇന്നിട്ട് ഉണ്ടാക്കിക്കണേ.
ഒരു തട്ടിക്കൂട്ട് പിസ്സയെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തട്ടിക്കൂട്ട് അത്ര നമുക്കൊന്ന് തട്ടിക്കൂട്ടിയേക്കാം. അങ്ങനെ ഉണ്ടോക്കാം.
മുത്തമ്മ.
മുറിച്ചരണമ്മ.
മുട്ട കഴിഞ്ഞു. ഈയുണ്ട്.
ഉണ്ട്, സൂപ്പറല്ലമ്മ.
കണ്ട.
നിനക്കണ്ട,
ഈ വേണ്ട.
അത് തിന്ന് നോക്ക്.
ആ ഈ പറഞ്ഞിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കിയത്. ഇപ്പൊ എനിക്ക് വേണ്ടെന്നാ?
ഈ വേണ്ടാത്തത്.
വേണ്ടേ?
ഈ വേണ്ട. മൈ വേണ്ടമ്മ.
തിന്നോക്കി, കടിച്ചു നോക്കിയേ, കടിച്ചു നോക്കിയേ.
ഈ വേണ്ട.
ഏത് എരുല്ല, എരുല്ല, തിന്നോക്ക്,
എരില്ല.
ഈ വേണ്ട.
തിന്നോ.
കഴിഞ്ഞു.
ആ കളഞ്ഞു. അവളാ ക്യാപ്സിക്കം കണ്ടിട്ടാണ് പറയുന്നത്.
ഈ പറഞ്ഞിട്ടാണ് ഉമ്മ ഉണ്ടാക്കിക്കണ കേട്ടാ.
കണ്ണടച്ച്. ഇല്ല, അതില്ല, അത് ഉള്ളിയാണ്, ഉള്ളി, ഉള്ളി.
വേണ്ട. ഉള്ളി വേണ്ട.
കടിക്ക്, കടിക്ക്. ഇല്ല, ഇവിടെ ഇവിടെ കടിക്കേ.
കഴിയോട്ട്.
ആ കയ്യില് പോട്ടാ. അവളെല്ലാം അത് നോക്കിയിട്ടാണ് കേട്ടാ. ഇനി അതൊക്കെ പറക്കി പറക്കി ഇതിലിട്ടരും. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ചായകുടിയുടെ വിശേഷങ്ങള്.
അവയ്ക്ക് കൊണ്ടാത്തത്.
അങ്കണവാടിക്കാ?
ആ കൊണ്ടാത്ത.
ആ ഉണ്ടാക്കി തരാട്ടാ.
അങ്കണവാടി കൊണ്ട് പോകുമ്പോ വേണമെന്ന് പറഞ്ഞോള് നാളെ ഉണ്ടാക്കി തരണ്ട കേട്ടാ.
കൊണ്ടുപോവാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത്രയും പ്രതീക്ഷയിലാണ് ഉണ്ടാക്കുമ്പോൾ തട്ടിക്കൂട്ടിയതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇക്കാ.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്.
നമ്മളുടെ വ്ളോഗ് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.